നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. CPM അവരുടെ 15 സീറ്റുകളിലും സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. ഇതിൽ പൊന്നാനി പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഇക്കുറി LDF പിടിച്ചെടുക്കും എന്നുള്ള ഒരു പിന്നാമ്പുറ വർത്തമാനം ഏറെ നാളായിട്ട് നടക്കുന്നുണ്ട്. അതുകൊണ്ട് ലീഗും വളരെ കരുതലോടുകൂടി തന്നെയാണ് ഇരിക്കുന്നത്. ലീഗിൻ്റെ രണ്ട് മണ്ഡലങ്ങളാണ് പൊന്നാനിയും മലപ്പുറവും. ഇതിൽ പൊന്നാനിയിൽ പച്ചക്കൊടി താഴ്ത്തും എന്നാണ് CPM പറയുന്നത്. അതുകൊണ്ട് അവരൊരു സർപ്രൈസ് സ്ഥാനാർത്ഥിയെ തന്നെ അങ്ങ് ഇറക്കി. അതായത് KS Hamza Pinarayi വിജയനെയും ഇടത് സർക്കാരിനെയും ഒരു സമയത്ത് അതിരൂക്ഷമായി വിമർശിച്ചിട്ടുള്ള ആളാണ് ഹംസ. ഹംസ ലീഗിൽ നിന്നാണ് ഇപ്പോൾ LDFിലേക്ക് വന്നിരിക്കുന്നത്. കുഞ്ഞാലിക്കുട്ടിയുമായിട്ട് തെറ്റി വന്നതാണ്. KS Hamza അതിരൂക്ഷമായി വിമർശിച്ച് നേരത്തെ നടത്തിയ പ്രസംഗം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുകയാണ്. അത് പ്രചാരണ രംഗത്ത് LDFന് തുടക്കത്തിലെ തന്നെ കല്ലുകടിയായി തീർന്നിരിക്കുന്നു. മുസ്ലിം ലീഗ് കഴിഞ്ഞ മാർച്ചിൽ പുറത്താക്കിയ ഹംസയെ അപ്രതീക്ഷിതമായിട്ടാണ് LDF സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. അപ്രതീക്ഷിത സ്ഥാനാർത്ഥികളിൽ ഒന്ന് പൊന്നാനിയിലാണെങ്കിൽ മറ്റൊന്ന് എറണാകുളത്താണ്. അപ്പോൾ ഹംസയിലൂടെ മണ്ഡലം പിടിക്കാമെന്നാണ് പാർട്ടി കാണുന്നത്. KT Jaleel ഉൾപ്പെടെയുള്ളവരെ സമീപിച്ചെങ്കിലും ഫലമില്ലാതായതോടെയാണ് ഹംസയ്ക്ക് സീറ്റ് ഉറപ്പായത്. എന്നാൽ സ്ഥാനാർത്ഥി നിർണയത്തിന്റെ പിറ്റേന്ന് തന്നെ ഹംസയുടെ മുൻ പ്രസംഗം ഇടതുമുന്നണിയെ ഇപ്പോൾ വേട്ടയാടുകയാണ്. UDF അവരുടെ സോഷ്യൽ മീഡിയ വിഭാഗം വഴി പ്രചരിപ്പിക്കുന്ന പ്രസംഗത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: കേരളത്തിന്റെ ഭരണസിരാകേന്ദ്രത്തെ അന്താരാഷ്ട്ര കള്ളക്കടത്ത് കേന്ദ്രമാക്കി മാറ്റിയ പിണറായി വിജയനെ കഴുത്തിന് പിടിച്ചു പുറത്താക്കാനുള്ള അവസരമാണിത് എന്നാണ് ഹംസ പറഞ്ഞത്. കേരളത്തിലെ 3.75 കോടി ജനങ്ങൾക്കും നാണക്കേടാണിത്. ഭരണസിരാകേന്ദ്രത്തെ അന്താരാഷ്ട്ര കള്ളക്കടത്തിന്റെ ഗൂഢാലോചനാ കേന്ദ്രമാക്കി. സ്വർണ്ണക്കടത്ത് കാലത്തെ പ്രതിഷേധ സമരങ്ങൾക്കിടെ ഹംസ നടത്തിയ പ്രസംഗമാണിത്. ഇത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഇടതുമുന്നണിക്ക് ഗുരുതരമായ ദോഷമുണ്ടാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പൊന്നാനിയിൽ മാത്രമല്ല, കേരളത്തിലാകെ ഈ പ്രസംഗം ഇടതിന് തിരിച്ചടിയായേക്കും. അതിനാൽ പൊന്നാനിയിൽ നിശ്ചയിച്ച സ്ഥാനാർത്ഥിയെ LDF മാറ്റാനുമിടയുണ്ട്. മുൻപ് ഹുസൈൻ രണ്ടത്താണി, V Abdurahiman എന്നിവരെ സ്വതന്ത്രരായി പൊന്നാനിയിൽ മത്സരിപ്പിച്ചിട്ടുണ്ട്. ലീഗിൽ നിന്ന് അച്ചടക്ക ലംഘനത്തിന്റെ പേരിലാണ് ഹംസയെ 2023 പുറത്താക്കിയത്.
ലീഗ് സംസ്ഥാന സെക്രട്ടറി ആയിരിക്കെ PK കുഞ്ഞാലിക്കുട്ടിക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചതാണ് കാരണം. തുടർന്ന് പാർട്ടി ചുമതലകളിൽ നിന്ന് നീക്കി. തൃശൂരിലെ മലബാർ എഞ്ചിനീയറിംഗ് കോളേജിന്റെയും ഇഖ്ര എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും തലപ്പത്ത് ഹംസയാണ്. അദ്ദേഹത്തിന്റെ അറഫ ചാരിറ്റബിൾ ട്രസ്റ്റിന് കീഴിൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളും BEd കോളേജുകളുമുണ്ട്. ഗുരുതര അച്ചടക്ക ലംഘനം ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ മാർച്ച് 18-നാണ് ഹംസയെ പുറത്താക്കിയത്. ലീഗ് സംസ്ഥാന കൗൺസിൽ ചേരുന്നതുമായി ബന്ധപ്പെട്ട് ഹംസ കോഴിക്കോട് മുൻസിഫ് കോടതിയെ സമീപിച്ചതാണ് പുറത്താക്കലിന് പൊടുന്നനെയുള്ള കാരണമായത്. ആ ഹംസയാണ് ഇപ്പോൾ CPM എടുത്ത് പൊന്നാനിയിൽ കൊണ്ടുവന്നിറക്കിയിരിക്കുന്നത്. ഇറക്കിയപ്പോഴോ തിരികെ പിണറായി വിജയനെതിരെ പ്രസംഗിച്ച ആ വാക്കുകളാണിപ്പോൾ എല്ലായിടങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നത്. അത് CPM-ന് കിട്ടിയിരിക്കുന്ന വൻ തിരിച്ചടിയായി തീർന്നിരിക്കുകയാണ്.